അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ റമളാനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നരകമോചിതരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് അഞ്ച് വക്ത് നിസ്കാരങ്ങളിലും കാവൽ തേടുന്ന ഒരു കാര്യമാണ് നരകത്തിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്ന് കാവൽ തേടുക എന്നുള്ളത്. അതുപോലെ ഖബർ ശിക്ഷയിൽ നിന്ന് കാവൽ തേടുക എന്നുള്ളത്. നരകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്താണ് നരകത്തിൻ്റെ ശിക്ഷയും അതിൻ്റെ കാഠിന്യവും. മഹാന്മാരായ സ്വഹാബത്ത് നരകത്തിനെക്കുറിച്ച് പറഞ്ഞ ഹദീസുകൾ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിനെക്കുറിച്ച് ദിക്റുകൾ ചൊല്ലാനും സലാത്തുകൾ ചൊല്ലാനും സമയം തികഞ്ഞു എന്ന് വരില്ല. സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരണമാസന്നമായ സമയത്ത് കരഞ്ഞുപോയി. അവിടെയുള്ളവർ ചോദിച്ചു, എന്താണ് സ്വഹാബത്തെ നിങ്ങളിങ്ങനെ കരഞ്ഞത്? നിങ്ങളെന്തിനാണ് കരഞ്ഞത്? ആ സമയത്ത് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഞാൻ കരഞ്ഞത് ഈ ദുനിയാവിലെ ജീവിതം ഇനി ഇല്ലല്ലോ എന്ന വിഷമം കൊണ്ടല്ല, ഞാൻ ദുനിയാവിൽ ഇനി ജീവിക്കുന്നില്ലല്ലോ എന്ന വിഷമം കൊണ്ടല്ല. എൻ്റെ മുന്നിൽ രണ്ട് വഴികളാണുള്ളത്, ഒന്ന് സ്വർഗത്തിലേക്കും ഒന്ന് നരകത്തിലേക്കും. എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുക എന്ന് ആലോചിച്ചാണ് ഞാൻ കരഞ്ഞത് എന്ന് സ്വഹാബികളിൽ പ്രധാനിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും? നരകശിക്ഷ അതികഠിനമാണ്. ഈ ദുനിയാവിലുള്ള നമ്മുടെ നാട്ടിലുള്ള വീടിലുള്ള തീയിനേക്കാൾ 70 ഇരട്ടി ചൂടാണ് നരകത്തിൻ്റെ ചൂട്. എന്നാൽ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് എന്താണ്? നമ്മെപ്പോലെയുള്ള മനുഷ്യന്മാരെയാണ് അള്ളാഹു അതിൽ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കുടിക്കാൻ തരുന്നത് എന്താണ്? കുടലുകൾ കരിച്ചു കളയുന്ന ഹമീം എന്ന വെള്ളമാണ്, പാനീയമാണ്. ആ പാനീയമെങ്ങാനും നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലുകൾ കരിഞ്ഞു പോകും. മാത്രമല്ല, ദുർഗന്ധമുള്ള ഒരു ഭക്ഷണമാണ് നമുക്കവിടെ നിന്ന് നൽകുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ നരകത്തിനെ തൊട്ട്, നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. അള്ളാഹുവിനോട് കാവൽ തേടുകയും സ്വർഗത്തിലേക്കുള്ള ഇബാദത്തുകൾ നമ്മൾ അധികരിക്കുകയും ചെയ്യണം. അതിനായിരിക്കണം പരിശുദ്ധമായ റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ മുത്തുനബിയുടെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ.